എന്ത് സംഭവിച്ചാലും ഞാൻ അവിടെ ഉണ്ടാകും. നീ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പോകും. നിങ്ങൾക്കിഷ്ടമുള്ളത് എന്തും ചെയ്യാം. ഇങ്ങനെയുള്ളതായ കുറച്ച് സെൻറ്റൻസുകൾ English നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. എന്നും ഓർപ്പിക്കുന്ന പോലെ ഇതൊരു ഗ്രാമർ പഠന ക്ലാസ് അല്ല കേട്ടോ. ഷോർട്ട് ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഇംഗ്ലീഷ് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിയും. പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. അതിനു മുമ്പായി വീഡിയോ ഇഷ്ടമായാൽ ലൈക്കോ കൊമൻറ്റ്സ് ചെയ്ത് എന്നെ അറിയിക്കാൻ മറക്കരുത്. എന്ത് തന്നെ ആയാലും അല്ലെങ്കിൽ എന്തൊക്കെ ആയാലും എന്നൊരു ആശയമാണ് വാട്ട് എവറിന് ലഭിക്കുന്നത്. For example, whatever you want, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും. Whatever you want, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും. കൂടുതൽ സെൻറ്റൻസുകളൂടെ നമുക്ക് മനസ്സിലാക്കാം. നീ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പോകും. അതെങ്ങനെ പറയാം? Whatever you say I go there. Whatever you say I go there. നീ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പോകും. Whatever you say I go there. നീ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പോകും. Whatever you say I go there. എനിക്കുള്ളതെല്ലാം നിൻ്റേത് കൂടിയാണ്, അല്ലെങ്കിൽ എനിക്കുള്ളത് എന്താണെങ്കിലും അത് നിങ്ങളുടേതുമാണ് എന്നൊക്കെ പറയേണ്ട സന്ദർഭങ്ങൾ എങ്ങനെ പറയാം? Whatever I have is yours too. Whatever I have is yours too. Whatever I have is yours too. കാലാവസ്ഥ എന്തായാലും ഞങ്ങൾ പോകും. അതെങ്ങനെ പറയാം? We will go whatever the weather. We will go whatever the weather. We will go whatever the weather. അവൻ എന്ത് ചെയ്താലും മിടുക്കനാണ്. He is brilliant at whatever he does. He is brilliant at whatever he does. He is brilliant at whatever he does. എങ്ങനെയുണ്ട്? ഈസി അല്ലേ? നമുക്കൊന്ന് രണ്ട് സെൻറ്റൻസും കൂടെ നോക്കാവേ. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുവാൻ കഴിയും. അതെങ്ങനെ പറയാം? I can do whatever I want. I can do whatever I want. എന്ത് സംഭവിച്ചാലും ഞാൻ അവിടെ ഉണ്ടാകും. I will be there whatever happens. I will be there whatever happens. Whatever എന്നതിന് എന്തു തന്നെ ആയാലും അല്ലെങ്കിൽ എന്തൊക്കെ ആയാലും എന്നതാണ് ആശയം വരുന്നത്. എവിടെയൊക്കെ ആയാലും അല്ലെങ്കിൽ എവിടെ ആയിരുന്നാലും എവിടെ തന്നെ ആയാലും എന്നൊക്കെയുള്ള ആശയമാണ് Wherever നമുക്ക് ലഭിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നീ എവിടെ പോയാലും, നീ എവിടെ പോയാലും. Wherever you go, wherever you go. നീ എവിടെ പോയാലും, Wherever you go. നിങ്ങൾ എവിടെ ആയിരുന്നാലും, നിങ്ങൾ എവിടെ ആയിരുന്നാലും. Wherever you are, wherever you are. നിങ്ങൾ എവിടെ ആയിരുന്നാലും, Wherever you are. നിനക്കിഷ്ടമുള്ളിടത്ത് ഞങ്ങൾ പോകും. നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ഞങ്ങൾ പോകും. We will go wherever you like. We will go wherever you like. നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ഞങ്ങൾ പോകും. We will go wherever you like. കൂടുതൽ സെൻറ്റൻസുകളോട് നമുക്ക് മനസ്സിലാക്കാം.
നിങ്ങൾക്കിഷ്ടമുള്ളിടത്തിരിക്കാം. You can sit wherever you like. You can sit wherever you like. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തിരിക്കാം. You can sit wherever you like. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ പ്രിയപ്പെട്ട പുസ്തകം എടുക്കുക. അതെങ്ങനെ പറയാം? Wherever you go, take your favourite book. Wherever you go, take your favourite book. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ പ്രിയപ്പെട്ട പുസ്തകം എടുക്കുക. എവിടെ പോയാലും പുതിയ ആളുകളെ പരിചയപ്പെടാം. എവിടെ പോയാലും നിനക്ക് പുതിയ ആളുകളെ പരിചയപ്പെടാം. എങ്ങനെ പറയാം? You can meet new people wherever you go. You can meet new people wherever you go. എവിടെ പോയാലും നിനക്ക് പുതിയ ആളുകളെ പരിചയപ്പെടാം. You can meet new people wherever you go. മനസ്സിലായോ? നമുക്ക് കുറച്ച് സെൻറ്റൻസും കൂടെ നോക്കാവേ. ലോകത്തെവിടെ പോയാലും കേരളത്തിൽ നിന്നുള്ളവരെ പരിചയപ്പെടാം. ലോകത്തെവിടെ പോയാലും കേരളത്തിൽ നിന്നുള്ളവരെ പരിചയപ്പെടാം. Wherever you go around the world, you can meet people from Kerala. Wherever you go around the world, you can meet people from Kerala. ലോകത്തെവിടെ പോയാലും കേരളത്തിൽ നിന്നുള്ളവരെ പരിചയപ്പെടാം. Wherever you go around the world, you can meet people from Kerala. നീ എവിടെയായിരുന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അതെങ്ങനെ പറയും? I won't forget you wherever you are. I won't forget you wherever you are. നീ എവിടെയായിരുന്നാലും ഞാൻ നിന്നെ മറക്കില്ല. I won't forget you wherever you are. ഞാൻ എവിടെ പോയാലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. Wherever I go, I learn new things. Wherever I go, I learn new things. ഞാൻ എവിടെ പോയാലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. Wherever I go, I learn new things. അവൻ എവിടെ പോയാലും ഞാൻ അവനെ കണ്ടെത്തും. അതെങ്ങനെ പറയാം? I will find him wherever he goes. I will find him wherever he goes. അവൻ എവിടെ പോയാലും ഞാൻ അവനെ കണ്ടെത്തും. I will find him wherever he goes. I will find him wherever he goes. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വേറെവർ എന്നതിന് എവിടെയൊക്കെ ആയാലും അല്ലെങ്കിൽ എവിടെ ആയിരുന്നാലും എവിടെ തന്നെ ആയാലും എന്നുള്ള ആശയമാണ് വരുന്നത്. കൂടുതൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഓർ കമൻറ്റ്സ് ചെയ്ത് എന്നെ അറിയിക്കാൻ മറക്കരുത്. എപ്പോഴൊക്കെ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും എപ്പോഴായാലും എന്നൊക്കെയുള്ള ആശയമാണ് വെനെവറിന് വരുന്നത്. ഫോർ എക്സാമ്പിൾ, നിനക്കിഷ്ടമുള്ളപ്പോഴൊക്കെ എന്നെ വിളിക്കൂ. അതെങ്ങനെ പറയാം? നിനക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ എന്നെ വിളിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം എന്നെ വിളിക്കൂ എന്ന് പറയുന്നത് എങ്ങനെയാ? Call me whenever you want. Call me whenever you want. Call me whenever you want.
നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. You may come whenever you want. You may come whenever you want. മനസ്സിലായില്ലേ? കൂടുതൽ സെൻറ്റൻസുകളൂടെ നമുക്ക് മനസ്സിലാക്കാം. നീ ഒഴിവ് കിട്ടുമ്പോഴെല്ലാം എന്നെ വന്നു കാണൂ. അതെങ്ങനെ പറയാം? Come and see me whenever you are free. Come and see me whenever you are free. Come and see me whenever you are free. നീ എപ്പോൾ വന്നാലും ഞാൻ തയ്യാറാണ്. I am ready whenever you come. I am ready whenever you come. നീ എപ്പോൾ വന്നാലും ഞാൻ തയ്യാറാണ്. I am ready whenever you come. സ്റ്റേജിൽ കയറുമ്പോഴൊക്കെ ഞാൻ പരിഭ്രമിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പേടിക്കുന്നു. അതെങ്ങനെ പറയാം? Whenever I am on the stage, I get nervous. Whenever I am on the stage, I get nervous. Whenever I am on the stage, I get nervous. എപ്പോൾ കണ്ടാലും അവൻ മദ്യപിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഞാൻ അവനെ കാണുമ്പോഴൊക്കെ അവൻ മദ്യപിച്ചിട്ടാണ്. അതൊക്കെ എങ്ങനെ പറയാം? Whenever I see him, he's drunk. Whenever I see him, he's drunk. Whenever I see him, he's drunk. ഞാൻ അവനെ കാണുമ്പോഴൊക്കെ അവൻ മദ്യപിച്ചിട്ടാണ്. Whenever I see him, he's drunk. മഴ പെയ്യുമ്പോഴെല്ലാം പൂക്കൾ മനോഹരമായി വിരിയുന്നു. അതെങ്ങനെ പറയാം? Whenever it rains, the flowers bloom beautifully. Whenever it rains, the flowers bloom beautifully. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. അതെങ്ങനെ പറയാം? You may leave whenever you wish. You may leave whenever you wish. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. You may leave whenever you wish. നിങ്ങൾക്ക് എൻ്റെ സഹായം ആവശ്യമുള്ളപ്പോഴെല്ലാം വിളിക്കാം, അല്ലെങ്കിൽ എൻ്റെ സഹായം ആവശ്യമുള്ളപ്പോഴൊക്കെ നിനക്കെന്നെ വിളിക്കാം. അതെങ്ങനെ പറയാം? You can call me whenever you need my help. You can call me whenever you need my help. You can call me whenever you need my help. എന്താ എളുപ്പമല്ലേ? ഇനി കൂടുതൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വെനവർ എന്നതിൻ്റെ ആശയം എപ്പോഴൊക്കെ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും എപ്പോഴായാലും എന്നതാണെന്ന് മനസ്സിലായല്ലോ. Whichever എന്നതിന് ഏതായാലും അല്ലെങ്കിൽ ഏത് തന്നെ ആയാലും എന്നുള്ളതാണ് അർത്ഥം. നമുക്ക് വ്യത്യസ്തമായ ഓപ്ഷൻസ് ഓർ ചോയ്സസ് ഉള്ളപ്പോൾ അതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കാം. അതായത് ഒരു കൂട്ടം കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുമെന്ന് പ്രകടിപ്പിക്കാനാണ് whichever ഉപയോഗിക്കുന്നത്. For example, You can choose whichever book you like from the shelf. You can choose whichever book you like from the shelf. ഒരു കൂട്ടം ബുക്സ് ഷെൽഫിലുണ്ട്, അതിൽ നിന്ന് നിനക്ക് വേണ്ടത് ചൂസ് ചെയ്യാം. അതായത് whichever you like you can take it. ഏതായാലും നിനക്കിഷ്ടമുള്ളത് എടുക്കാം. അതായത് ഒരു ഗ്രൂപ്പിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Whichever എന്നതിന് ഏതായാലും, ഏത് തന്നെ ആയാലും എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. കൂടുതൽ സെൻറ്റൻസുകളിലൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. Read whichever book you find interesting. നിങ്ങൾക്ക് താല്പര്യമുള്ള പുസ്തകം വായിക്കുക. Read whichever book you find interesting. Read whichever book you find interesting. You can select whichever colour you want for your car. നിങ്ങളുടെ കാറിന് ഏത് നിറം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. You can select whichever colour you want for your car. You can select whichever colour you want for your car. I support you in whichever decision you make. നിങ്ങൾ ഏത് തീരുമാനമെടുത്താലും ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കും. I support you in whichever decision you make. നിങ്ങൾ ഏത് തീരുമാനമെടുത്താലും ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കും. I support you in whichever decision you make. Choose whichever movie you want to watch. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ തിരഞ്ഞെടുക്കുക. Choose whichever movie you want to watch. Choose whichever movie you want to watch. Choose whichever team you want to support. നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്ന ടീമിനെ തിരഞ്ഞെടുക്കുക. Choose whichever team you want to support. നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്ന ടീമിനെ തിരഞ്ഞെടുക്കുക. Choose whichever team you want to support. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സെൻറ്റൻസുകൾ ആവർത്തിച്ച് ഉറക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. എന്നതിന് എങ്കിലും, എങ്ങനെയൊക്കെ ആയാലും, അല്ലെങ്കിൽ എങ്ങനെയെല്ലാം ആയാലും, എത്ര തന്നെ ആയാലും എന്നൊക്കെയുള്ള ആശയമാണ് നമുക്ക് ലഭിക്കുന്നത്. For example, you can go however you like. You can go however you like. നിനക്കിഷ്ടമുള്ളതുപോലെ പോകാം, അല്ലെങ്കിൽ നിനക്ക് എങ്ങനെയൊക്കെയാണോ ഇഷ്ടമുള്ളത് അതുപോലെ പോകാം. You can do it however you like. നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്യാം. You can do it however you like. നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്യാം, അല്ലെങ്കിൽ നിനക്ക് എങ്ങനെയൊക്കെയാണോ ഇഷ്ടമുള്ളത് അതുപോലെ ചെയ്യാം. Live however you wish. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുക. Live however you wish. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ ജീവിക്കുക. Live however you wish. However you help me. എങ്ങനെയെങ്കിലും നിങ്ങൾ എന്നെ സഹായിക്കൂ. However you help me. എങ്ങനെയെങ്കിലും നിങ്ങൾ എന്നെ സഹായിക്കൂ. However you help me. മനസ്സിലായില്ലേ? കൂടുതൽ സെൻറ്റൻസുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. You can explain however you want. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിശദീകരിക്കാം. You can explain however you want. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിശദീകരിക്കാം. You can explain however you want.
However you try to explain, I still cannot understand it. നിങ്ങൾ എങ്ങനെയൊക്കെ വിശദീകരിക്കാൻ ശ്രമിച്ചാലും എനിക്കിപ്പോഴും അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. However you try to explain, I still cannot understand it. However you try to explain, I still cannot understand it. However difficult it is, we will make an attempt. അതെങ്ങനെയൊക്കെ വിഷമമാണെങ്കിലും ഞങ്ങളൊരു ശ്രമം നടത്തും, അല്ലെങ്കിൽ അത് എത്ര തന്നെ ബുദ്ധിമുട്ടാണെങ്കിലും ഞങ്ങളൊരു ശ്രമം നടത്തും. However difficult it is, we will make an attempt. However fast he runs, he never gets tired. എത്ര വേഗത്തിൽ ഓടിയാലും അവൻ തളരില്ല, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വേഗത്തിൽ ഓടിയാലും അവൻ തളരുന്നില്ല. However fast he runs, he never gets tired. However fast he runs, he never gets tired. However much he tried, he didn't get the job. However much he tried, he didn't get the job. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അവന് ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും അവന് ജോലി കിട്ടിയില്ല. However much he tried, he didn't get the job. However എന്ന് പറഞ്ഞാൽ എങ്കിലും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയാലും, എങ്ങനെയെല്ലാം ആയാലും, എത്ര തന്നെ ആയാലും എന്നൊക്കെയുള്ള ആശയമാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ സെന്റൻസുകൾ ഉണ്ടാക്കി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ആര് തന്നെ ആയാലും, ആരായാലും എന്നുള്ളൊരാശയമാണ് ഹൂവറിന് ലഭിക്കുന്നത്. നിങ്ങൾ ആരായാലും എനിക്ക് പ്രോബ്ലമില്ല. ഇതുണ്ടാക്കിയത് ആരായാലും സൂപ്പറായിട്ടുണ്ട്. ഇത് ചെയ്തത് ആരായാലും പണിഷ്മെന്റ് കിട്ടും. ഞാൻ ഈ പറഞ്ഞ സെന്റൻസുകളിലൊക്കെ ശ്രദ്ധിച്ചു കാണും, ആരായാലും, നിങ്ങൾ ആരായാലും, ഇത് ചെയ്തത് ആരായാലും, ഇത് ഉണ്ടാക്കിയത് ആരായാലും എന്നൊക്കെ. ഈ ഒരു ആശയം ലഭിക്കുവാൻ വേണ്ടിയാണ് നാം whoever ഉപയോഗിക്കുന്നത്. കൂടുതൽ സെന്റൻസുകളിലൂടെ നമുക്കത് മനസ്സിലാക്കാം. നിങ്ങൾ ആരായാലും, whoever you are, നിങ്ങൾ ആരായാലും, whoever you are. നിനക്ക് ആരെ വേണമെങ്കിലും, whoever you want, നിനക്ക് ആരെ വേണമെങ്കിലും, whoever you want, നിനക്ക് ആരെ വേണമെങ്കിലും. അവൻ ആരായാലും എനിക്ക് പ്രശ്നമില്ല. I don't mind whoever he is. I don't mind whoever he is. അവൻ ആരായാലും എനിക്ക് പ്രശ്നമില്ല. നിനക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. നിനക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. You can go with whoever you want. You can go with whoever you want. നിനക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. You can go with whoever you want. ദരിദ്രരെ സഹായിക്കുന്നവരെ ദൈവം സഹായിക്കും, അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്നവൻ ആരായാലും ദൈവം അവനെ സഹായിക്കും. അതെങ്ങനെ പറയാം? Whoever helps the poor, God will help him. Whoever helps the poor, God will help him. പാവങ്ങളെ സഹായിക്കുന്നവൻ ആരായാലും ദൈവം അവനെ സഹായിക്കും. നീ ആരോട് ചോദിച്ചാലും നിനക്കിതേ മറുപടി തന്നെ കിട്ടും. നീ ആരോട് ചോദിച്ചാലും നിനക്കിതേ മറുപടി തന്നെ കിട്ടും.
Whoever you ask, you will get the same answer. Whoever you ask, you will get the same answer. Whoever you ask, you will get the same answer. പോകാൻ ആഗ്രഹിക്കുന്നവർ ആരായാലും ഞാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവരെ ഞാൻ കൊണ്ടുപോകും. അതെങ്ങനെ പറയാം? I will take whoever wants to go. I will take whoever wants to go. I will take whoever wants to go. ഈ ജോലി ചെയ്യാൻ കഴിയുന്നവർ വന്ന് പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ കഴിയുന്നവർ ആരായാലും വന്ന് പൂർത്തിയാക്കുക. അതെങ്ങനെ പറയാം? Whoever can do this work, please come and complete it. Whoever can do this work, please come and complete it. Whoever can do this work, please come and complete it. ഇതിന് ഉത്തരവാദികൾ ആരായാലും ശിക്ഷിക്കപ്പെടും. Whoever is responsible for this will be punished. Whoever is responsible for this will be punished. Whoever is responsible for this will be punished. മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. Whoever is watching this video now, wherever you are, please stay happy. Whoever is watching this video now, wherever you are, please stay happy. ഈ വീഡിയോ ഇപ്പോൾ കാണുന്നവർ എവിടെയായിരുന്നാലും സന്തോഷമായിരിക്കുക. Whoever is watching this video now, wherever you are, please stay happy. May God bless you.
I am finishing this video here today. Stay well and keep learning English with us. May God bless you.